എംഎൽഎയുടെ കരിയർ അക്കാദമി സൗജന്യ പിഎസ് സി കോച്ചിംഗ് അക്കാദമിയുടെ ഉദ്ഘാടനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. അഡ്വക്കേറ്റ് പ്രമോദ് നാരായൺ എംഎൽഎ അധ്യക്ഷനായി. റാന്നിയിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ പരീക്ഷകളിൽ മികവാർന്ന പരിശീലനമൊരുക്കി PSC, UPSC, civil service, bank, railway, company, port corporation എന്നീ തൊഴിൽ മേഖലയിലേക്ക് ജോലി ലഭിക്കുന്നതിന് കേരളത്തിൽ ഏറ്റവും മികച്ച പരിശീലനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കരിയർ അക്കാദമിയുടെ ആദ്യ പരിശീലന പദ്ധതിയായ സൗജന്യ പിഎസ് സി കോച്ചിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ ആഴ്ചയിലും ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 10:30 മുതൽ പകൽ 12:30 വരെയാണ് പരിശീലനം. പെരുമ്പുഴയിൽ എൻഎസ്എസ് റാന്നി താലൂക്ക് യൂണിയൻ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് പരിശീലനം നടത്തുക. കേരള പിഎസ്സിയുടെ വിവിധ പരീക്ഷ എഴുതാൻ യോഗ്യരായ നിയോജകമണ്ഡലത്തിലെ യുവതി യുവാക്കൾക്ക് സൗജന്യ പരിശീലന പദ്ധതി പ്രയോജനപ്പെടുത്താം. ജില്ലാ പോലീസ് ചീഫ് ആർ ആനന്ദ്, കുര്യാക്കോസ് മാർ ഇവാനിയോസ് എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. രാധാകൃഷ്ണൻ, ബാംഗ്ലൂർ ക്രിസ്ത്യൻ കോളേജ് ചെയർമാൻ സുനീഷ് ജോസ്, കുടുംബശ്രീ ജില്ലാ mission coordinator S Adila, career academy coordinator Bipin Kallamparambil എന്നിവർ സംസാരിച്ചു.